18-ാമത്തെ എപ്പിസോഡിൻ്റെ തുടക്കം. ഡോഹൻ ലിഫ്റ്റിലേക്ക് കയറുവാണ്. ലോയർ ചായും ഓടി വരുന്നുണ്ട്. ഇത് കണ്ട അവൾ വേഗം ഡോർ ക്ലോസ് ചെയ്യും. പക്ഷേ അയാൾ എങ്ങനെയൊക്കെയോ തള്ളി തുറന്ന് അതിനുള്ളിൽ കയറും. വെയിറ്റ് ചെയ്തതിന് thanks എന്ന് അയാൾ പറയും. അവളാണെങ്കിൽ ഓ welcome, മിൻകുക്കിൻ്റെ കേസ് നിനക്കാണെന്ന് ഞാൻ കേട്ടു. ആ അതെ, നിങ്ങൾ വീണ്ടും അയാളുടെ ഡിഫൻസ് അറ്റോർണി ആവാൻ പ്ലാൻ ചെയ്യുന്നില്ലല്ലോ അല്ലേ? ഏയ്, ഞാനും ഒരു വിക്ടിമല്ലേ, അവനൊടിച്ച് എൻ്റെ കൈക്ക് ഇപ്പോഴും വേദനയുണ്ട്. ആ, നിങ്ങൾക്ക് പ്രാന്തില്ലെങ്കിൽ നിങ്ങൾ അവന് വേണ്ടി ഇനി വാദിക്കില്ലെന്ന് അവളും പറയും. നീ അവൻ്റെ മേലെ ഒരുപാട് കുറ്റം ചുമത്തിയിട്ടുണ്ടല്ലേ? അതെ, എനിക്കവനോട് ഒരിത്തിരി പോലും സഹതാപം തോന്നുന്നില്ല. ഞാനവന് വധശിക്ഷയാണ് ആവശ്യപ്പെടുന്നത്. ഞാനത് എങ്ങനെയെങ്കിലും നേടിയെടുക്കുമെന്ന് പറഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങും. ചായക്ക് അന്നാലും ഒരു സോഫ്റ്റ് കോർണർ ഉള്ളതുപോലെ തോന്നും. അയാളിപ്പോൾ മിൻകുക്കിനെ കാണാൻ വന്നിരിക്കുവാണ്. ഇപ്രാവശ്യം നിങ്ങളുടെ വക്കീൽ ആരായിരുന്നാലും നിങ്ങൾ അയാളോട് നുണ പറയരുത്. നുണ പറഞ്ഞാൽ എന്തെങ്കിലും മാറ്റം വരുമെങ്കിൽ ഞാൻ പറഞ്ഞേനെ. ഇതിപ്പോൾ എൻ്റെ വിധി എന്താണെന്ന് ഓൾറെഡി അറിയാമല്ലോ. നിൻ്റെ കഴിഞ്ഞ നാളുകളെക്കുറിച്ചുള്ള സത്യം പറഞ്ഞ് മാപ്പ് അപേക്ഷിക്ക്. നുണ പറഞ്ഞ മാറ്റം വരുന്നില്ലെങ്കിൽ നീ ഒളിപ്പിച്ച സത്യമെങ്കിലും പറയ്. ഞാനെല്ലാം പറഞ്ഞ നിങ്ങളെൻ്റെ വക്കീലാവുമോ? എന്താ? നിങ്ങളെൻ്റെ വക്കീലാവുമെന്ന് സമ്മതിച്ചാൽ ഞാൻ എൻ്റെ സ്റ്റോറി മുഴുവൻ പറയാം. ഇതെന്താ വീണ്ടും ഞാൻ? നീ എൻ്റെ കൈ ഒടിച്ചു. നീ കാരണം ഹേസുങ് മരിക്കേണ്ടത് വരെയായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സാഹചര്യത്തിലും നിങ്ങൾ എൻ്റെ സൈഡിൽ നിന്നു. ഈ കേസിൻ്റെ അവസാനം എന്താവുമെന്ന് തീർച്ചയല്ലേ? അത് മാറ്റണമെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ കഥ അവസാനം വരെ കേൾക്കണം. എന്ത് ചെയ്യണമെന്നറിയാതെ ലോയർ ചാ നിൽക്കുവാണ്. ഇപ്പോൾ ഡോഹൻ മിൻകുക്കിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയമാണ്. നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞ് അവൾ ചോദിക്കും, ഒരു വർഷം മുമ്പ് ഹേസുങ്ങിനെയും പാർക്ക് സൂഹയെയും നീ പാർക്കിംഗ് ലോട്ടിലേക്ക് വിളിച്ചു അല്ലേ? ഞാൻ സൂഹയെയാണ് വിളിച്ചത്, അവൾ തനിയെ വന്നത്. ഓ, അപ്പോൾ ഹേസുങ്ങിനെ കണ്ടപ്പോൾ നീ ആദ്യം അവളെ കുത്തി. ഇല്ല, ഞാൻ ഹേസുങ്ങിനെ കുത്തിയിട്ടില്ല. പിന്നാരാ അവളെ കുത്തി? പാർക്ക് സൂഹയാണ്. ഡോഹൻ ചിരിച്ചുകൊണ്ട്, നിങ്ങൾ വീണ്ടും നുണ പറയുകയാണോ? ഞാനത് പറഞ്ഞതുകൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല. ഞാൻ സത്യമാണ് പറഞ്ഞത്. അവളെ കുത്തിയത് പാർക്ക് സൂഹയാണ്. സൂഹ ഇപ്പോൾ പോലീസ് അക്കാദമിയിലേക്കുള്ള എൻട്രൻസ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജഡ്ജിമാരെ കാണിക്കും. ഇയാളിപ്പോൾ ഭ്രാന്ത് പിടിച്ച് മിൻകുക്കെന്തിനാ വീണ്ടും ലോയർ ചായ വക്കീലായി വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്? അതിനൊരു വഴിയില്ല, ചായ ഒരു വിക്ടിമല്ലേ. അയാളെങ്ങനെയാ തന്നെ ആക്രമിച്ച ആൾക്ക് വേണ്ടി വാദിക്കുന്നത്? അത് ശരിയല്ലല്ലേ? തീർച്ചയായും അല്ല. ഇപ്പോൾ ലോയർ ചാ അവരുടെ അടുത്തേക്ക് വന്നിരിക്കും. എന്നെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മിൻകുക്കിൻ്റെ വക്കീലാവുമെന്നാണോ പറയുന്നേ? അയാൾ ജഡ്ജിയുടെ അടുത്തേക്ക് തിരിഞ്ഞ് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഡിഫൻഡൻറ്റിന് അതാ വേണ്ടേ, പക്ഷേ ഞാനൊരിക്കലും നിർബന്ധിക്കില്ല. ഞാനത് ചെയ്യാമെന്ന് ലോയർ ചാ പറയും.
ഇപ്പോൾ സൂഹയെയും ഹേസുങ്ങിനെയും കാണിക്കും. അവൾ അവളുടെ നെറ്റിയിലെ പാട് പോകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ്. സൂഹ, ഞാൻ നിനക്കൊരു സാധനം തരാമെന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോയി ഒരു ഗിഫ്റ്റ് ബോക്സും കൊണ്ടുവരും. ഇതെന്താണെന്ന് പറഞ്ഞ് അവൾ തുറന്നു നോക്കുമ്പോൾ അവളന്ന് പൈസ കൂടുതലായതുകൊണ്ട് വേണ്ടെന്ന് വെച്ച നെക്ലേസാണ്. അവൾക്ക് ദേഷ്യം വന്ന് അവന് അടി കൊടുത്തിട്ട് ഇതിന് എത്ര വിലയാണെന്നറിയോ, വേഗം കൊണ്ട് തിരിച്ചു കൊടുക്കാൻ പറയും. ഇല്ല, ഇതെൻ്റെ ഗിഫ്റ്റല്ലേ, എന്തിനാ തിരിച്ചു കൊടുക്കുന്നേ? ഇത് തരാൻ നിനക്ക് തോന്നി എന്നതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷമായി. പക്ഷേ ഇനി ഒരിക്കലും ഇത്ര വിലയുള്ള സാധനം വാങ്ങരുത്. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൾ ചിന്തിക്കുന്ന കാര്യം അവന് മനസ്സിലാവും. ഇവൻ എന്തിനാ ഇങ്ങനെയെല്ലാം ചെയ്യുന്നേ? ഞാൻ ഇനി ആവശ്യമില്ലാത്ത കാര്യം ആഗ്രഹിക്കാനേ പാടില്ല. നീ ഇപ്പോഴും എന്നെ ഒരു കുട്ടിയായിട്ടാണോ കാണുന്നേ? മെച്യൂരിറ്റി ഇല്ലാത്ത പ്രശ്നക്കാരനായ ഒരു കുട്ടിയായിട്ട്. അവളാണെങ്കിൽ നിനക്ക് വിഷമമായോ? ഇല്ല, കുഴപ്പമില്ല, ഞാനത് തിരിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞ് അവൻ ആ ഗിഫ്റ്റ് വാങ്ങി വയ്ക്കും. ഇപ്പോൾ ഡോഹുനിൻ്റെ ഓഫീസിൽ അവളുടെ അസിസ്റ്റൻറ്റ് പറയും, പ്രോസിക്യൂട്ടർ മിൻകുക്കിൻ്റെ വക്കീലായിട്ട് ലോയർ ചാ ആണെന്ന് കേട്ടു. നിങ്ങൾ ശരിക്കും പറയുവാണോ? അയാൾക്ക് ഭ്രാന്താണെന്നാണ് തോന്നുന്നത്. അതെ, അല്ലെങ്കിൽ ഇത്രയെല്ലാം നടന്നിട്ടും അയാൾ വീണ്ടും ഈ കേസ് പിടിക്കുമോ? ഇത്തവണ ഞാൻ അയാൾക്കൊരു ചാൻസ് പോലും കൊടുക്കില്ല. ഇപ്പോൾ ലേഡി അസിസ്റ്റൻറ്റ് പറയും, പ്രോസിക്യൂട്ടർ ലോയർ ചാ ലൈനിലുണ്ട്, നിങ്ങളോട് സംസാരിക്കണമെന്ന്. ഞാനിവിടെ ഇല്ലെന്ന് പറ, ഇനി മുതൽ ആ മനുഷ്യൻ്റെ ഒരു കോളോ വിസിറ്റോ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഓടി വന്ന് അവൾ ഫോൺ കട്ട് ചെയ്യും. പക്ഷേ പാർക്ക് സൂഹയുടെ കാര്യം ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ ഇതുവരെ അവന് നോട്ടീസ് അയച്ചില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എന്തിനാ ചോദിക്കുന്നേ? സത്യം അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി വെച്ച് താമസിപ്പിക്കാൻ കഴിയില്ല. ഇപ്പോൾ സൂഹ നടന്നു വരുമ്പോൾ അവന് വന്നിട്ടുള്ള കത്തുകൾ എടുത്ത് നോക്കും. ഇതെന്താ പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ നിന്ന് എനിക്കൊരു കത്തെന്ന് പറഞ്ഞ് അവനത് തുറന്നു നോക്കും. ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള വക്കീൽ നോട്ടീസായിരുന്നു അത്. അത് കണ്ട് ഞെട്ടി അവൻ്റെ കയ്യിൽ നിന്ന് ബാഗ് താഴെ വീഴും. അവനാകെ വല്ലാണ്ടാവും. ലോയർ ചാ ഇപ്പോൾ ടെൻഷൻ അടിച്ച് ഓഫീസിലേക്ക് വരുവാണ്. വലിയൊരു പ്രശ്നമുണ്ട്. എന്താ? പാക് സൂഹ അവനെ കൊലപാതക ശ്രമത്തിന് പേരിൽ വിളിപ്പിച്ചിട്ടുണ്ട്. കൊലപാതക ശ്രമമോ? എന്താണെന്ന് എനിക്കും അറിയില്ല. ഒരു വർഷം മുമ്പ് പാർക്കിംഗ് ലോട്ടിൽ വെച്ച് നിന്നെ കുത്തിയത് മിൻകുക്കിന് പകരം സൂഹയാണോ? അവളത് കേട്ട് തളർന്നു പോകും. ഞാൻ പറഞ്ഞത് ശരിയാണല്ലേ? അതെങ്ങനെ മനസ്സിലായി? എനിക്ക് തോന്നുന്നു മിൻകുക്കിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് പ്രോസിക്യൂട്ടർ അത് കണ്ടെത്തിയതാവും. സൂഹയാണോ ശരിക്കും നിന്നെ കുത്തിയത്? ഞാൻ അവരുടെ ഇടയിലേക്ക് കയറിയതാണ്. ഞാനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല സൂഹ അത് ചെയ്തത്. കൊലപാതക ശ്രമം ഇത്രയെല്ലാം അനുഭവിച്ചു കഴിഞ്ഞിട്ടും സൂഹയ്ക്ക് ഇത് സംഭവിക്കാൻ പാടില്ല. ഞാൻ എന്ത് ചെയ്യും? അവൾ വേഗം ബാഗ് എടുത്ത് പുറത്തേക്ക് ഓടും. സൂഹ ആ കത്ത് നോക്കി അന്ന് നടന്ന കാര്യം ചിന്തിച്ച് ഇരിപ്പാണ്. ഹേസുങ് അങ്ങോട്ടെത്തി അവൻ്റെ കയ്യിൽ നിന്ന് ആ കത്തെടുത്ത് നോക്കിക്കൊണ്ട് പറയും, ഇതൊന്നുമില്ല, നീ അവിടെ പോയി കുറ്റം നിഷേധിച്ചാൽ മതി. അവളോട് നീ ഇത് ചെയ്തിട്ടില്ല, മിൻകുക്കാണ് ചെയ്തതെന്ന് പറ. അവിടെ ഒരു സെക്യൂരിറ്റി ക്യാമറ പോലും ഇല്ലായിരുന്നു. നമ്മുടെ രണ്ടുപേരുടെയും സ്റ്റോറി ഏകദേശം ഒരുപോലെ ആയിരുന്നാൽ മതി. മിൻകുക്കാണ് ചെയ്തതെന്ന് നമുക്ക് നുണ പറയാം. അവൻ എഴുന്നേറ്റ്, ഇല്ല, അത് ശരിയല്ല എന്ന് നിനക്കും അറിയാം. നീ ഇങ്ങനെ ചിന്തിക്കുന്ന അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. ഞാൻ നാളെ ഡോഹിനെ കണ്ട് സംസാരിക്കാം. ഞാനിത് മൊത്തം നിഷേധിച്ചാൽ അവൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? പേടിക്കണ്ട, ഞാനിത് ഹാൻഡിൽ ചെയ്തോളാം.
വേണ്ട, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല. അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട്, ഇത് കഴിഞ്ഞ തവണത്തെ പോലെയല്ല. ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് എനിക്ക് നുണ പറയാൻ കഴിയില്ല. ഞാനാണ് നിന്നെ കുത്തിയത്. ഒന്നുകൊണ്ടും സത്യം മൂടി വെക്കാൻ കഴിയില്ല. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് കേൾക്ക്. ഇതൊരു കൊലപാതക ശ്രമമാണ്. ഞാൻ സെറ്റിൽ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും നീ ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെ വന്നാൽ നിനക്കൊരു ക്രിമിനൽ റെക്കോർഡുണ്ടാവും. പോലീസുകാരനാവണമെന്നുള്ള നിൻ്റെ ആഗ്രഹം വെറുതെ ആവും. നിൻ്റെ ഭാവിയെ നശിക്കും. ഞാനതിന് പ്രിപ്പയർഡാണ്. കുഴപ്പമില്ല, ഞാൻ വേറെ എന്തെങ്കിലും ജോലി കണ്ടെത്തിക്കൊള്ളാം. എടാ പൊട്ടാ, ഞാൻ പറയുന്നത് എന്താ നീ കേൾക്കാത്തെ? നമ്മളെങ്ങനെ ഇവിടം വരെ എത്തിയതെന്ന് ആലോചിച്ച് നോക്ക്. നിനക്ക് നുണ പറയാം, ഒരിക്കൽ നുണ പറഞ്ഞാൽ കുഴപ്പമില്ല. ഇല്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല. അവൾ പിണങ്ങി വിഷമത്തോടെ റൂമിൽ കയറി വാതിലടയ്ക്കും. ഇപ്പോൾ ഡോഹുവിനെ കാണിക്കും. അവൾ നടന്നു പോകുമ്പോൾ പ്രോസിക്യൂട്ടർ എന്ന് വിളിച്ചുകൊണ്ട് ലോയർ ചാ ഓടി വരും. അയാളെ കണ്ടതും അവൾ വേഗം കാറിനകത്ത് കയറി ഡോർ ലോക്ക് ചെയ്യും. അയാളെ മൈൻഡാക്കാതെ കാർ ഓടിച്ചു പോകും.